ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സേതുവും ഹരിയും കൂടി പൊന്നുമടത്തേക്ക് വരികയാണ്. അപ്പോൾ സേതു ആണെങ്കിലോ പല്ലവി ഇഷ്ടമില്ല എന്ന് പറഞ്ഞതോടുകൂടി സേതുവിനെ അങ്ങനെയൊന്നും കണ്ടിട്ടില്ല എന്ന് പറഞ്ഞതോടു കൂടിയിട്ട് സേതു ആകെ നിരാശയോട് കൂടിയിട്ടാണ് കേട്ടോ വീട്ടിലേക്ക് വരുന്നത്. കള്ളൊക്കെ കുടിച്ച് ആകെ നിൽക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ് വരുന്നത്. അങ്ങനെ സേതു പൊട്ടിക്കരയുകയാണ് ഹരിയുടെ മുന്നിൽ ഓരോ കാര്യങ്ങളായി എണ്ണി പറഞ്ഞുകൊണ്ട് തന്നെ. അപ്പോഴാണ് ഈ സൗണ്ടൊക്കെ കേട്ടിട്ട് ഹൃദു പുറത്തേക്ക് വരുന്നത്. അങ്ങനെ ഹൃദുവിനാണെങ്കിലോ സേതുവിനെ കാണുമ്പോഴത്തിന് തന്നെ ദേഷ്യം വരികയാണ്. പോരാത്തതിന് കള്ളും കുടിച്ച് ഓരോന്ന് എണ്ണിപ്പെറുക്കിക്കൊണ്ടാണ് വരുന്നത് എന്ന് കാണുമ്പോൾ ഹൃദുവിന് നന്നായിട്ട് തന്നെ ദേഷ്യം വരുന്നുണ്ട്. അങ്ങനെ സേതു ആണെങ്കിലോ ഹരിയോട് പറയുന്നുണ്ട്, നീയൊക്കെ കാരണമാണ് ഞാൻ അവളെ സ്നേഹിക്കാൻ തുടങ്ങിയത്. നീയൊക്കെ എൻ്റെ മനസ്സിലേക്ക് ഓരോ കാര്യങ്ങളും പറഞ്ഞു തന്നത് കൊണ്ടാണ് ഞാൻ അവളെ സ്നേഹിക്കാൻ തുടങ്ങിയത്. ഇപ്പോൾ ഞാൻ മാത്രം അവളെ സ്നേഹിക്കുകയും എന്നെ അവൾ സ്നേഹിക്കുന്നില്ല എന്ന് അറിഞ്ഞതോടുകൂടി ഈ സേതു ഇല്ലാതായി. ഈ സേതുവിന് ആരും ഇല്ല, സേതു തനിച്ചാണ്, സേതുവിനെ ആർക്കും വേണ്ട എന്നൊക്കെ പറഞ്ഞ് പൊട്ടിക്കരയുകയാണ്. അങ്ങനെ ആ ബഹളം കേട്ടോണ്ട് തന്നെയാണ് താഴേക്ക് പൂർണിമയും അച്ചുവും കൂടി വരുന്നത്. അങ്ങനെ പൂർണിമ ചോദിക്കുന്നുണ്ട് ഹൃദുവിനോട്, എന്താ എന്താ ഇവിടെ ഒരു ബഹളം എന്ന് ചോദിക്കുമ്പോൾ പൂർണിമ പരിഹസിച്ചുകൊണ്ട് പറയുകയാണ്, പൊന്നുമുഴത്തെ സേതുമാധവനും പാപ്പൻ ശ്രീഹരിയും കൂടി എഴുന്നള്ളിയതാണ് എന്ന് പറയട്ടോ. അങ്ങനെ പരിഹാസത്തോടു കൂടിയിട്ടാണ് സേതുമാധവനെ കുറിച്ച് ഹൃദു പറയുന്നത്. അങ്ങനെ പൂർണിമയ്ക്കും അച്ചുവിനും നന്നായിട്ട് തന്നെ വിഷമം വരുന്നുണ്ട്. സേതു വരുന്നിരിക്കുന്നത് നാല് കാലിലാണല്ലോ, എന്തൊക്കെയോ വിഷമമുണ്ടല്ലോ എന്നുള്ള ഭാവത്തിൽ അവരിങ്ങനെ സേതുവിനെ. അപ്പോൾ അച്ചു പറയുന്നുണ്ട്, വല്യേട്ടൻ എന്തോ വിഷമമുണ്ട് എന്ന്, അതാണ് പതിവില്ലാതെ ഇന്ന് കള്ള് കുടിച്ച് വന്നിരിക്കുന്നത്. സേതുവേട്ടൻ ഇങ്ങനെ കള്ള് കുടിക്കുന്നത് കണ്ടിട്ടില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ ഹൃദുവിന് ദേഷ്യം വരുന്നുണ്ട്. എന്നാൽ പിന്നെ നീ പോയി അന്വേഷിച്ചിട്ട് വായോ എന്ന് പരിഹാസത്തോടു കൂടി അച്ചുവിനോട് പറയുകയാണ്. അപ്പോഴൊക്കെ പൂർണിമയ്ക്ക് ഒന്നും പറയാനാവാതെ മിണ്ടാതെ നിൽക്കുകയാണ്. അങ്ങനെ സേതുവും ഹരിയും കൂടി അകത്തേക്ക് വരികയാണ് എന്ന് കണ്ടപ്പോഴത്തേക്കും ഹൃദു ഡോറങ്ങ് പൂട്ടിയിടുകയാണ് കേട്ടോ. അങ്ങനെ സേതുവും ഹരിയും കൂടിയിട്ട് ഇങ്ങനെ തട്ടി വിളിക്കുന്നുണ്ട്, ബേബി ചേച്ചി എന്നും പറഞ്ഞ് വേലക്കാരിയെ വിളിക്കുന്നുണ്ട്. അങ്ങനെ ബേബി ചേച്ചി കതക് തുറക്ക് എന്നൊക്കെ ഇങ്ങനെ പറയണം. അപ്പോൾ സേതു ആണെങ്കിലോ ബോധമില്ലാതെ ഈ കതക് ഞാൻ ചവിട്ടി പൊളിക്കും, മര്യാദക്ക് തുറന്നോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ ബേബി ചേച്ചി ഓടിവായോ എന്നൊക്കെ സേതുവും ഹരിയും കൂടിയിട്ട് ഇങ്ങനെ പറയണം. അങ്ങനെ ആ ബഹളം കേട്ടിട്ട് ബേബി ചേച്ചി ഓടി വരികയാണ്. അപ്പോൾ ഹൃദു ആണെങ്കിലോ എന്തിനാ നിങ്ങൾ ഇപ്പോൾ ഇവിടേക്ക് വന്നത് എന്ന് ബേബി ചേച്ചിയോട് ചോദിക്കുകയാണ്. ഞാൻ കതക് തുറക്കാനാണ് വന്നത് എന്ന് പറയുമ്പോൾ ഇന്ന് ആരും ഇവിടേക്ക് കയറില്ല, ഇന്ന് പുറത്ത് കിടക്കട്ടെ, നാല് കാലിൽ വന്നവർ പുറത്ത് തന്നെ കിടന്നാൽ മതി എന്നും പറഞ്ഞ് ഹൃദു ചാവിയും എടുത്തുകൊണ്ട് അവിടെ നിന്നും പോവുകയാണ് കേട്ടോ. അങ്ങനെ പൂർണിമയ്ക്കും അച്ചുവിനും ബേബി ചേച്ചിക്കും ഒന്നും ചെയ്യാനാവാതെ അവരൊന്നും മിണ്ടാതെ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോഴൊക്കെ സേതുവും ഹരിയും കൂടി കതകിൽ തട്ടി വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഒന്ന് തുറക്കുമോ, ഡോറൊന്ന് തുറക്ക് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പൂർണിമയ്ക്കും അച്ചുവിനും ബേബി ചേച്ചിക്കും ഒന്നും തന്നെ കതക് തുറന്നുകൊടുക്കാൻ പറ്റാതെ അവരൊക്കെ പിന്നീട് അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ സേതുവും ഹരിയും കൂടി അവിടെ തന്നെ കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ സേതു ആണെങ്കിലോ നിൽക്കാൻ പോലും കഴിയാതെ സേതു താഴേക്ക് വീഴുകയാണ്. അങ്ങനെ ഹരിയാണെങ്കിലോ സേതുവേട്ടാ അതാ അപ്പുറത്തേക്ക് കിടക്കാം, ഒന്ന് എണീക്ക് എന്ന് പറഞ്ഞ് വിളിക്കുമ്പോഴും സേതുവിന് ബോധമുണ്ടാവില്ല. അങ്ങനെ ഹരി സേതുവിൻ്റെ തല ഹരിയുടെ മടിയിലേക്ക് വെക്കുകയാണ്. എന്നിട്ട് ചാരി ഇരുന്നുകൊണ്ട് സേതുവിനെ തന്നെ നോക്കിയിട്ട് ഹരിയും അവിടെ തന്നെ ഇരുന്നുകൊണ്ട് ഉറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം തന്നെ ജനൽ വഴി പൂർണിമ കാണുന്നുണ്ട്. അപ്പോൾ പൂർണിമയ്ക്ക് നല്ല വിഷമം വരുന്നുണ്ട്. ഹൃദുവിനോടാണെങ്കിലും എന്തെങ്കിലും പറയാൻ പൂർണിമയ്ക്കും ചെറുതായിട്ടൊരു പേടിയുള്ളത് കൊണ്ട് തന്നെ പൂർണിമയ്ക്ക് ഒന്നും ചെയ്യാനാവാതെ അവരുടെ ആ അവസ്ഥ കണ്ടിട്ട് വിഷമിച്ചുകൊണ്ട് പൂർണിമ ഇതൊക്കെ ജനൽ വഴി കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. പിറ്റേ ദിവസം രാവിലെ സേതുവിന് ബോധമൊക്കെ വന്ന ശേഷം കതകൊക്കെ തുറന്നിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ അച്ചു എന്ന് പറഞ്ഞ് ദേഷ്യത്തോട് കൂടിയിട്ട് അകത്തേക്ക് വിളിച്ചുകൊണ്ട് വരികയാണ് കേട്ടോ. അപ്പോൾ വല്യേട്ട എന്താ എന്നും ചോദിച്ചിട്ട് അച്ചു വരികയാണ്.
അപ്പോൾ സേതു പറയാണ്, എവിടെ നിൻ്റെ അമ്മയും നിൻ്റെ അനിയത്തിമാരും, അവരെയൊക്കെ നിങ്ങൾ വിളിച്ച് എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട് എന്ന് പറയട്ടോ. അപ്പോൾ അത് കേൾക്കുമ്പോൾ പൂർണിമയും ഹൃദുവും കൂടി വരികയാണ്. എന്നിട്ട് ഹൃദു ചോദിക്കുക, എന്താ നിങ്ങൾക്ക് പറയാനുള്ളത് എന്ന് ചോദിക്കുമ്പോൾ സേതു പറയുകയാണ്, ഞാൻ ഇന്നലെ ഇവിടേക്ക് വന്നപ്പോൾ നിങ്ങൾ ആരും തന്നെ എനിക്ക് കതക് തുറന്നു തന്നില്ല, അത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് അറിയണം എന്ന് ചോദിക്കേണ്ട. അപ്പോൾ സ്വാതിയെ കൂടി സേതു ചോദിക്കുന്നുണ്ട്, നിനക്ക് ഒരു അനിയത്തി കൂടിയുണ്ടല്ലോ, അവൾ എവിടെയെന്ന് ചോദിക്കുമ്പോൾ അവൾ ക്ലാസ്സിന് പോയിട്ടുണ്ട്. ആ എങ്കിൽ നിങ്ങളോട് കാര്യം പറയാം എന്നും പറഞ്ഞിട്ടാണ് കേട്ടോ സേതു ഇത് പറയുന്നത്. അപ്പോൾ ഹൃദു പറയുകയാണ്, നിങ്ങൾക്ക് പാതിരാത്രി കയറി വരുന്ന സമയത്ത് കതക് തുറന്നു തരാൻ ഇവിടെ നിങ്ങളുടെ വേലക്കാരല്ല എന്ന് പറഞ്ഞതോടുകൂടി സേതു പറയുകയാണ്, ഈ മോൾക്ക് ഈ ഡയലോഗ് പറഞ്ഞു തന്നത് നിന്റെ അമ്മയാണോ?
ആരും ആയിരിക്കും.
ആയിരിക്കും, നിന്റെ അമ്മ തന്നെയായിരിക്കും ഇത് പറഞ്ഞു തന്നിട്ടുണ്ടാവും. എങ്കിൽ കുട്ടികളുടെ അമ്മ ഒന്ന് കേട്ടോ, മാധവ മേനോൻ എന്ന് പറഞ്ഞ മനുഷ്യൻ ഈ വീടിൻ്റെ മുകളിൽ എനിക്ക് അവകാശം എഴുതി വെച്ചത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇവിടേക്ക് വന്നത്.
മാധവ.
കുട്ടികളുടെ അമ്മ അതൊന്ന് വായിച്ചു നോക്ക്, എൻ്റെ പേരിൽ അവകാശമുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ ഇവിടെ താമസിക്കുന്നത്. ഇനി മേലിൽ ഇതുപോലെ ആവർത്തിച്ചു കഴിഞ്ഞാൽ അമ്മയ്ക്കും മോൾക്കുമെതിരെ ഞാൻ കേസ് കൊടുക്കും, അത് അമ്മയും മോളും താങ്ങത്തില്ല എന്ന് സേതു പറയട്ടോ. അതൊക്കെ കേൾക്കുമ്പോൾ പൂർണിമയും അച്ചുവും ഹൃദുവും ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. പിന്നെ അമ്മയോട് പ്രത്യേകിച്ചൊരു കാര്യം പറയാം, നിങ്ങൾക്ക് എന്നോട് ദേഷ്യമാണെന്നുള്ളത് എനിക്കറിയാം, പക്ഷേ നിങ്ങൾ ഒന്നോർത്തോ, ഈ വീടിൻ്റെ 45% ഓഹരിയും എൻ്റെ പേരിലാണ്. അതുകൊണ്ട് എന്നോട് വെറുതെ എടയാൻ വേണ്ടി നിന്നാൽ നിങ്ങളെല്ലാവരും അനുഭവിക്കും. വെറുതെ ഈ സേതുവിനെ കൊണ്ട് അതൊന്നും ചെയ്യിപ്പിക്കാൻ നിൽക്കണ്ട. അതുകൊണ്ട് അമ്മയും മോളും ഒന്ന് ഓർമ്മയിൽ വെച്ചോ എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ടാണ് സേതു അവിടെ നിന്നും പോകുന്നത്. അങ്ങനെ പ്രത്യേകിച്ച് ഹൃദുവിനോട് കൂടി കൈവിരൽ ചൂണ്ടിക്കൊണ്ട് പറയുകയാണ്, നിന്നോട് കൂടിയാണ് ഞാൻ ഇക്കാര്യം പറഞ്ഞത് എന്ന് ഹൃദുവിനെ ഒന്ന് ഭീഷണിപ്പെടുത്തിയിട്ട് സേതു പറയുകയാണ്. എന്നിട്ട് സേതു അവിടെ നിന്നും പോവുകയാണ്. അപ്പോൾ പൂർണിമ പറയുകയാണ് ഹൃദുവിനോട്, നീ കാരണമാണ് ഇപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു സംസാരം ഉണ്ടായത്. അവൻ ഇന്നലെ കയറി വരുന്ന സമയത്ത് കതക് തുറന്നു കൊടുത്തിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു സംസാരം ഉണ്ടാവുകയില്ല. സേതുവിൻ്റെ മുന്നിൽ എനിക്ക് തല താഴ്ത്തി നിൽക്കേണ്ട അവസ്ഥയും ഉണ്ടായിരുന്നില്ല എന്ന് പറയട്ടോ. അപ്പോൾ ഹൃദു പറയുന്നുണ്ട്, അമ്മ തല താഴ്ത്തി നിൽക്കാൻ കാരണക്കാരായത് ഞാനല്ല, അത് അച്ഛനാണ്. കൂടുതൽ അവകാശം ആദ്യ ഭാര്യയിലുണ്ടായ മകന് കൊടുത്താൽ ഇങ്ങനെയിരിക്കും എന്ന് പറയുമ്പോൾ പൂർണിമ പറയണ, അതിനെക്കുറിച്ചൊന്നും ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും ഇവിടെ ഇനി ഇതിൻ്റെ പേരിൽ ഇങ്ങനെ ഒരു ഒച്ചപ്പാടോ ബഹളമോ ഉണ്ടാവാൻ പാടില്ല. അതിന് നീ വിട്ടുവീഴ്ച ചെയ്തേ പറ്റൂ.
അപ്പോൾ
ഹൃദു പറയുകയാണ്, ഇല്ലമ്മേ, ഞാൻ ഒരു വിട്ടുവീഴ്ചയും സേതു മാധവന് കൊടുക്കുകയില്ല. ഞാൻ ആരുടെ മുന്നിലും തോറ്റു കൊടുക്കില്ല എന്ന് പറയുമ്പോൾ, നീ തോറ്റു കൊടുക്കണ്ട, നീ ഇങ്ങനെ ഓരോന്ന് കാണിച്ചു കൂട്ടുന്നത് കൊണ്ട് ഞാനാണ് അവൻ്റെ മുന്നിൽ തല താഴ്ത്തി നിൽക്കേണ്ടി വരുന്നത്, ഞാനാണ് തോൽക്കുന്നത് എന്ന് പറയുമ്പോൾ ഹൃദു പറയുകയാണ്, അതിന് അമ്മ തന്നെ വിചാരിക്കണം.
വിൽപ്പ
വിൽപ്പത്രത്തിലെ കാര്യമൊക്കെ അവിടെ നിൽക്കട്ടെ, പക്ഷേ അതിനു മുകളിലാണ് അമ്മയുടെ സ്ഥാനം, സേതു മാധവൻ്റെ ഭാര്യ എന്നുള്ള സ്ഥാനം.
അതിനു
അതുകൊണ്ട് അമ്മ ആരുടെ മുന്നിലും അടിയറവ് പറയേണ്ടതില്ല.
അപ്പൊ
പൂർണിമ പറയണേ, നീ പറയുന്നത് പോലെ ഞാൻ അവനുമായി വഴക്കുണ്ടാക്കാൻ ചെന്നാൽ ഈ വീടിൻ്റെ സമാധാനമാണ് ഇല്ലാതാവുക, പൊന്നുമടത്തിൻ്റെ സമാധാനമാണ് നശിച്ചു പോകുന്നത്.
അപ്പൊ
ഹൃദു പറയുകയാണ്, പൊന്നുമടത്തിൻ്റെ സമാധാനം ആ സേതു വന്ന് കയറിയതോടുകൂടി പോയി. ഇനി അയാൾ ഈ വീടിൻ്റെ പടിയിറങ്ങിയാൽ മാത്രമാണ് പൊന്നുമടത്തിൻ്റെ സമാധാനം തിരിച്ചു കിട്ടുകയുള്ളൂ. പക്ഷേ അയാൾ ഈ പടിയൊന്നും ഇറങ്ങുകയില്ലേ. അങ്ങനത്തെ ഒരു കുരുക്കിലല്ലേ അച്ഛൻ അവൻ്റെ പേരിൽ, ആ സേതുവിൻ്റെ പേരിൽ എഴുതി വെച്ചിരിക്കുന്നത്.
പക്ഷേ അയാളിവിടെ അധികാരം കാണിക്കാൻ വേണ്ടി വന്നാൽ നിയമത്തിൻ്റെ വഴികളൊക്കെ ഞാനങ്ങ് മറക്കും, മറ്റു ചില വഴികളും കൂടി എനിക്ക് തേടേണ്ടി വരുമെന്നൊക്കെ ഒരു ഭീഷണി സ്വരത്തിലാണ് കേട്ടോ ഹൃദു പറയുന്നത്. അത് കേൾക്കുമ്പോഴും പൂർണിമയ്ക്കും വിഷമമൊക്കെ വരുന്നുണ്ട്.
അച്ഛനും
ഹൃദു പിന്നെ അവിടെ നിന്നും പോവുകയാണ്. പിന്നീട് പല്ലവി വിഷമിച്ചുകൊണ്ടിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓണത്തിൻ്റെ പൂക്കളമൊക്കെ പല്ലവിയുടെ അനിയത്തി ഒരുക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും പല്ലവി ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത് അച്ഛൻ കണ്ടുവരികയാണ്. എന്നിട്ട് പല്ലവിയുടെ അടുത്തേക്ക് വന്നിട്ട്, എന്താ മോളെ നീ ഇങ്ങനെ ആലോചിച്ചിരിക്കുന്നത് എന്ന് ചോദിക്കും. ഏയ് ഒന്നുമില്ല അച്ഛാ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും അവിടേക്ക് പല്ലവിയുടെ അമ്മ കൂടി വരികയാണ്. എന്നിട്ട് എന്താ മോളെ നീ ഇങ്ങനെ ഇരിക്കുന്നത് എന്ന് അച്ഛൻ ചോദിക്കുകയാണ് കേട്ടോ പല്ലവിയോട്. ഇന്ന് ഓണമായിട്ട് നമുക്ക് ആഘോഷങ്ങളൊക്കെ നടത്തേണ്ടേ എന്ന് പറയുമ്പോൾ അമ്മ പറയുകയാണ്, അതെങ്ങനെ മോള് താലി പൊട്ടിച്ചു വന്നിരിക്കുകയല്ലേ, അതുകൊണ്ട് തന്നെ ഇവിടെ ഇനിയിപ്പോൾ ഓണം ആഘോഷിക്കുന്നത് ശരിയല്ല, നാട്ടുകാരൊക്കെ എന്തൊക്കെയാ പറയുക എന്ന് പറയുമ്പോൾ നാട്ടുകാരെ നോക്കിയിട്ടല്ല ജീവിക്കുക, അവരങ്ങനെ പലതും പറയും.
അവരുടെ ചെലവിലൊന്നുമല്ലല്ലോ നമ്മൾ ജീവിക്കുന്നത്. മോളെ പല്ലവി, നീ പോയിട്ട് കുളിച്ച് സന്തോഷത്തോടു കൂടി പുതിയ ഡ്രസ്സൊക്കെ അണിഞ്ഞോണ്ട് വായോ, നമുക്ക് ചെറുതായിട്ടൊന്ന് ഓണം ആഘോഷിക്കുക തന്നെ ചെയ്യാം. എൻ്റെ നേതൃത്വത്തിലായിരിക്കട്ടെ ഇന്നത്തെ ആഘോഷം എന്നൊക്കെ പറഞ്ഞ് അച്ഛനും അമ്മയും കൂടിയിട്ട് നേരെ അടുക്കളയിലേക്ക് പോവുകയാണ് കേട്ടോ. എന്നിട്ട് അവിടെ അവർ ചെറുതായിട്ടൊരു സദ്യ തന്നെ ഉണ്ടാക്കുകയാണ്. അങ്ങനെ സന്തോഷത്തോടു കൂടി തന്നെ മാഷ് പറഞ്ഞ പോലെ ഓണം ആഘോഷിക്കാൻ വേണ്ടി ഒരുങ്ങുകയാണ്. ഈ സമയത്ത് പൂർണിമയാണെങ്കിലോ ഓണമൊന്നുമില്ലാതെ മാധവേട്ടൻ്റെ ഫോട്ടോയിൽ നോക്കി വിഷമിച്ചുകൊണ്ട് പൂർണിമ നിൽക്കുകയാണ്. എന്നിട്ട് ഉണ്ടായിരുന്ന സമയത്തുള്ള ഓണാഘോഷത്തെക്കുറിച്ച് ആലോചിക്കുകയാണ്.
മാധവേട്ടൻ
ഊഞ്ഞാലാടിയതും ഒരുമിച്ച് ആഘോഷിച്ചതും ഭക്ഷണം കഴിച്ചതും മാധവേട്ടൻ്റെ വക സദ്യ ഒരുക്കിയതും അങ്ങോട്ടും ഇങ്ങോട്ടും വാരിക്കൊടുത്തതും അങ്ങനെ എല്ലാ കാര്യങ്ങളും സന്തോഷത്തോടു കൂടി പൂർണിമ ആലോചിക്കുകയാണ്.
ഒരുമിച്ച്
എന്നിട്ട് ഫോട്ടോയുടെ അവിടെ നിന്നുകൊണ്ട് പൊട്ടിക്കരയുകയാണ് കേട്ടോ പൂർണിമ. അപ്പോഴാണ് അവിടേക്ക് ബേബി വരുന്നത്. എന്നിട്ട് ബേബി പറയുകയാണ്, എന്താണ് ചേച്ചി ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നത്? മാധവേട്ടന് എത്രമാത്രം അധികം വിഷമമാവും. ഇന്ന് ഓണമായിട്ട് ചെറുതായിട്ടൊരു സദ്യയെങ്കിലും ഫോട്ടോയുടെ അവിടെ കൊണ്ടുവന്ന് വെക്കേണ്ടതല്ലേ? അതും പൂർണിമ ചേച്ചിയുടെ കൈകൊണ്ടുണ്ടാക്കിയ മാധവേട്ടന് ഇഷ്ടപ്പെട്ട വിഭവങ്ങളായിരിക്കണം. ഞാൻ കുട്ടികളെയും വിളിച്ചുകൊണ്ട് അവിടേക്ക് വരാം എന്ന് പറയാണ്. അങ്ങനെ ബേബി അവിടെ നിന്നും പോവുകയാണ് കേട്ടോ. അങ്ങനെ പൂർണിമ അടുക്കളയിലേക്ക് പോകുകയാണ്. ആ സമയത്ത് കാണാം മാധവേട്ടൻ പാചകം ചെയ്യുന്നത് കാണുകയാണ് കേട്ടോ.
അവിടെ
അപ്പോൾ പൂർണിമയ്ക്ക് ഒരുപാട് സന്തോഷമാണ്. ഞാനിപ്പോൾ ഓർത്തതേ ഉള്ളല്ലോ മാധവേട്ടൻ്റെ ഓണസദ്യ ഒരുക്കല് എന്നുള്ള ഭാവത്തിൽ കേട്ടോ. അങ്ങനെ വീണ്ടും പൂർണിമ നോക്കുന്ന സമയത്ത് അത് മാധവന് പകരം സേതു മാധവനായിരിക്കും കേട്ടോ. അങ്ങനെ സേതുവിനെ കാണുന്ന സമയത്ത് പൂർണിമ അറിയാതെ അങ്ങ് പെട്ടെന്ന് പഴയ കാര്യങ്ങളൊക്കെ ഓർത്തു പോവുകയാണ്. മാധവേട്ടൻ ചെയ്യുന്നത് അതേപോലെ തന്നെയാണ് സേതുവും ചെയ്യുന്നത് എന്നിങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പൂർണിമ അവിടെ നിന്നും ഒന്നും മിണ്ടാതെ സേതു കാണാതെ അവിടെ നിന്നും പോവുകയാണ്. സേതു ആണെങ്കിലോ ഹരിയെയും കൂട്ടിയിട്ട് സദ്യയൊക്കെ നന്നായിട്ട് തന്നെ ഉണ്ടാക്കുകയാണ് കേട്ടോ. എല്ലാവർക്കും വേണ്ടിയിട്ട് തന്നെയായിരിക്കും സേതു സദ്യ ഒരുക്കുന്നത്. പിന്നീട് രാജലക്ഷ്മി കലി തുള്ളിങ്ങോണ്ട് വീട്ടിലേക്ക് വരികയാണ് കേട്ടോ.
രാജ
അപ്പോൾ ഇന്ദ്രൻ്റെ അനിയൻ പുറത്തേക്ക് വരിക. എന്താ അമ്മേ, അമ്മയുടെ ക്ലബിലെ ഫംഗ്ഷനൊക്കെ കഴിഞ്ഞോ എന്ന് ചോദിക്കുമ്പോൾ അതിന് ഞാനൊന്നിനും കൂടിയിട്ടുണ്ടായിരുന്നില്ല, ഞാനാകെ സ്പൂണിൽ നാരങ്ങ വെക്കുന്നതിനാണ് കൂടിയിട്ടുണ്ടായിരുന്നത്. അത് കുറച്ച് കഴിഞ്ഞപ്പോൾ താഴെ വീഴുകയും ചെയ്തു. പക്ഷേ അവിടെ കൂടിയിരിക്കുന്നവരുടെ ഓരോ കമൻറ്റുകൾ കേട്ടിട്ടാണ് എനിക്ക് ദേഷ്യം വരുന്നത്. മരുമകൾ പോയില്ലേ, പിന്നെ ഇപ്പോൾ ഒരു നാരങ്ങ പോയാലും കുഴപ്പമൊന്നുമില്ല എന്നും പറഞ്ഞ് അവരെന്നെ കളിയാക്കിയ മട്ടിലാണ് സംസാരിക്കുന്നത്. അതിനിപ്പോൾ എന്താ എന്നും പറഞ്ഞ് ഇന്ദ്രൻ്റെ അനിയനൊന്ന് പുഞ്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് എന്നെ പറഞ്ഞാൽ മതി, മക്കൾ തല തിരിഞ്ഞവരായാൽ ഇങ്ങനെയൊക്കെ ആളുകൾ പറയുന്നത് ഞാൻ കേൾക്കേണ്ടി വരും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന ആ സമയത്താവും ഇന്ദ്രൻ ഓണമായിട്ടും നല്ല ഓണക്കോടിയൊക്കെ എടുത്തുകൊണ്ട് കള്ളും കുടിച്ചിട്ട് ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് കണ്ടോണ്ടാണ് രാജലക്ഷ്മി ഇന്ദ്രൻ്റെ അടുത്തേക്ക് ചെല്ലുന്നത്.
അത്
അടുത്ത എപ്പിസോഡിൽ പല്ലവി സേതുവിനെ കാണുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പല്ലവി സേതുവിനോട് സ്വാതിയെക്കുറിച്ച് ഒരു കാര്യം പറയുകയാണ്. സ്വാതിയുടെ പോക്ക് അത്രയ്ക്ക് നല്ലതല്ല, അവൾക്ക് ഒരു പയ്യനെ ഇഷ്ടമുണ്ട്, പക്ഷേ അവനൊരു താന്തോന്തിയാണ് എന്നുള്ള കാര്യമൊക്കെയാണ് പല്ലവി സേതുവിനോട് വിശദമായി പറഞ്ഞു കൊടുക്കുന്നത്. അത് കേൾക്കുമ്പോൾ സേതുവിന് നല്ല ദേഷ്യം വരികയാണ് കേട്ടോ. അങ്ങനെ സേതു ദേഷ്യം സഹിക്കാൻ വയ്യാതെ കൈയൊക്കെ അമർത്തി പിടിക്കുന്നുണ്ട്. ആ പയ്യനെയും സ്വാതിയെയും കുറിച്ച് പല്ലവി പറയുന്ന കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ ആ പയ്യനെ അടിച്ചൊരു പരുവമാക്കാനാണ് സേതുവിന് ദേഷ്യം വരുന്നത്. അങ്ങനെ സേതു നേരെ ചെല്ലുന്നത് പൂർണിമയുടെ അടുത്തേക്കാണ്. അപ്പോൾ അച്ചുവും ഹൃദുവും കൂടി അവിടെ ഉണ്ടാവും കേട്ടോ. എന്നിട്ട് സ്വാതിയുടെ തോന്നിവാസങ്ങളൊക്കെ സേതു പറയുകയാണ്. ആ സമയത്ത് ഹൃദു പറയുകയാണ്, എന്റെ അനിയത്തിയുടെ കാര്യം നിങ്ങൾ നോക്കേണ്ട കാര്യമില്ല എന്നൊക്കെ പറഞ്ഞ് സേതുവിനോട് മോശമായിട്ട് സംസാരിക്കാൻ കേട്ടോ. അപ്പോൾ സേതു പറയുന്നുണ്ട്, കുടുംബത്തിന് ചീത്തപ്പേരുണ്ടാക്കുന്ന സമയത്തും ഇതുപോലെ തന്നെ പറയണം എന്നൊക്കെ പറയട്ടെ. അപ്പോഴാണ് അവിടേക്ക് പൂർണിമ വരുന്നത്. എന്നിട്ട് പൂർണിമയോട് ഹൃദു പറയുകയാണ്, അമ്മയ്ക്ക് ഇയാൾ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഒന്നും പറയാനില്ലേ? വിൽപത്രത്തിന്റെ അധികാരത്തിലാണ് അയാൾ ഇവിടെ കിടന്ന് പറയുന്നതെങ്കിൽ അത് ഇവിടെ നടക്കില്ല എന്ന് കൂടി പറഞ്ഞേക്കമ്മേ എന്ന് പറയട്ടോ. പക്ഷേ അമ്മ അപ്പോഴും പൂർണിമ അപ്പോഴും ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. അപ്പോൾ അച്ചു ആണെങ്കിലോ ഇതൊക്കെ കേട്ടിട്ട് നന്നായിട്ട് തന്നെ വിഷമിക്കുന്നുണ്ട്. സ്വാതി ഇങ്ങനെയൊക്കെ ഒരു കൂട്ടുകെട്ടിലാണ് എന്ന് അറിയുന്ന സമയത്ത് അങ്ങനെ അച്ചു ആരും കാണാതെ പോയിട്ട് പൊട്ടിക്കരയാണ്. അപ്പോൾ അത് കണ്ടും കൊണ്ട് സേതു വരികയാണ് കേട്ടോ. അപ്പോൾ സേതു അച്ചുവിനെ സമാധാനപ്പെടുത്തുകയാണ്, മോളെ നീ കരയണ്ട, നീ വിഷമിക്കേണ്ട, സ്വാതിയെ ഞാൻ നോക്കിക്കോളാം. സ്വാതി അങ്ങനെ വഴി പിഴച്ചു പോവാനൊന്നും ഈ ഏട്ടൻ ഉള്ളിടത്തോളം കാലം, ഈ വലിയേട്ടൻ ഉള്ളിടത്തോളം കാലം ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞ് സേതു സമാധാനപ്പെടുത്തുകയാണ് അച്ചുവിനെ.